ബോച്ചങ്കിളെ, ഇതിപ്പം ബോച്ചങ്കിള് കാണുവാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ. ഞാനും ഉമ്മയും 20 ദിവസമായിട്ട് ഈ കക്കൂസിലാണ് കിടക്കുന്ന ബോച്ചങ്കിളെ. എൻ്റെ ബാഗും ബുക്കും ഒക്കെ തുണിയും എല്ലാം കത്തിപ്പോയി വീട് കത്തിയപ്പം.
ആദ്യമായിട്ട് ഇവിടെ വന്നപ്പം ആയിഷയും ആയിഷയുടെ ഉമ്മയും ദാ ഈ ഒരു കക്കൂസിൻ്റെ ഉള്ളിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്.
നമ്മൾ പടച്ചോനെ കണ്ടിട്ടുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കത്തില്ലേ?
അതെ,
ഞാൻ പടച്ചോനെ കണ്ട്, എൻ്റെ മുമ്പിൽ ഞാൻ പടച്ചോനെ കണ്ട് ബോച്ചെ സാറായിട്ട് ഞാൻ കണ്ടതാണ്. നമുക്കതുപോലെ ഒരു സന്തോഷമാണിപ്പം.
പുനർജന്മമാണ്.
ആണ് നമ്മുടെ ഈ കോളനി അറിയപ്പെടുന്ന പുനരധിവാസ കോളനിയാണ്. പക്ഷേ അത് സത്യം പറഞ്ഞാൽ അത് ഞങ്ങളുടെ കാര്യത്തിലാണ് വന്നത്. ഇത്രയും ദുഃഖത്തിൽ നിന്ന് ഞങ്ങൾ പുനരധിവസിക്കാൻ പോവുകയാണ്. മരിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഇരിക്കുന്നത് ജീവിക്കണം, മക്കളും ഒത്ത് സന്തോഷമായിട്ട് ഇവിടെ കിട്ടുന്ന പുതിയ ഭൂമി പുതിയ വീട്ടിൽ നല്ല സന്തോഷമായിട്ട് മക്കളൊക്കെ ആയിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ്. എൻ്റെ മകള് ബോച്ചെ സാറിനോട് പറഞ്ഞൊരു വാക്ക് അദ്ദേഹം പാലിച്ചു കൊടുക്കാൻ പോവാണ്. ഇത്രയും തിരക്കിലും ഈ ഭൂമിയിൽ വന്ന് ഞങ്ങൾക്ക് ഈ കാര്യം സാക്ഷാത്കരിക്കുന്നത് അനീഷയുടെ ഈ വില്ലേജ് മീഡിയയിലൂടെ കണ്ടിട്ടാണ്.
2 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ആയിഷമ്മയുടെ ഒരു അവസ്ഥ വീഡിയോ ചെയ്തിരുന്നു.
എന്തായാലും
ഈ കുഞ്ഞും അമ്മയും ഇവരുടെ വീട് പൂർണ്ണമായിട്ട് കത്തി നശിച്ച അവസ്ഥയിൽ നമ്മൾ വരുമ്പോൾ ഈ അമ്മയും മോളും ഒരു കക്കൂസിനുള്ളിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണാനിടയായത്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് ആ വീഡിയോ ഷെയർ ചെയ്തത് വഴി നമ്മുടെ ബോച്ചെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബോച്ചെ ഈ വീഡിയോ കാണാനിടയായി. അങ്ങനെ നമ്മുടെ
ഞാൻ വോട്ട് ചെയ്തവർ പോലും എൻ്റെ ഈ അവസ്ഥയിൽ ഈ ബാത്റൂമിൽ കിടന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അവസ്ഥയിലോ വന്ന് നമ്മളോട് സഹകരിച്ചവരല്ല. പക്ഷെ എന്നാലും വോട്ട് ചോദിക്കാൻ വരുന്നവർ പോലും നമ്മൾ ഈ അവസ്ഥയിൽ വന്ന് കണ്ടിട്ടില്ല. എന്നാലും ഇത്രയും ദൂരത്തു നിന്ന് ഞങ്ങളെ സഹായിക്കാൻ എത്തുന്ന ബോച്ചെയെ ഞങ്ങൾ കുണ്ടറ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഞങ്ങൾ എല്ലാവരെയും വിളിക്കുന്നു, എല്ലാവരും വന്ന് ഈ സന്തോഷവേളയിൽ പങ്കുചേരുക. നാളെ നിങ്ങൾക്ക് ഈ ഒരു സഹായം ചിലപ്പം എത്തേണ്ട ഒരവസ്ഥ വന്നാലും ബോച്ചെ നിങ്ങളോട് കാണുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം വയനാട് മണ്ണ് അദ്ദേഹം ഏറ്റെടുത്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് അനീഷ ഇട്ടത് ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഒരു മകൻ്റെ വീഡിയോ ആയിരുന്നു. അതും അദ്ദേഹം കണ്ട് ആ നിമിഷം തന്നെ ആ മോനെ ചികിത്സയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് എല്ലാം എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ല നിലയിൽ വിജയിപ്പിക്കുന്നത്, ഇത്രയും തിരക്കിനിടയിലും മറക്കാതെ എൻ്റെ മകളുടെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല, അത് ഏറ്റവും വലിയൊരിതാണ്. അതേപോലെ അനീഷയുടെ വില്ലേജ് മീഡിയയിലൂടെ പല വീഡിയോകൾക്കും അദ്ദേഹം വീഡിയോ ഇട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാനത് ഏറ്റിട്ടുണ്ട്, ഞാനത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും നന്മയോടുകൂടി എല്ലാം ചെയ്യുന്നതിന് ബോച്ചെ സാറിന് നന്ദി. എല്ലാത്തിനും എന്ത് പറയാൻ തീരാൻ പറ്റുന്ന ഒരു മനുഷ്യനല്ല. എന്തായാലും ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ എല്ലാവരും ഉണ്ടാകണം, എല്ലാവരും വന്ന് ഈ സന്തോഷത്തിൽ പങ്കുചേരണമെന്നും അതുപോലെ ഈ വീഡിയോ ഇടുന്ന പോലെ തന്നെ അനീഷ ഇനി ഇടുന്ന വീഡിയോകൾ എല്ലാവരും ഏറ്റെടുത്ത് ആരായാലും വീഡിയോ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ എല്ലാവരുടെയും ഇത്. അതുപോലെ അനീഷ ഇടുന്ന എല്ലാ കാര്യങ്ങളും അത്ര പാവത്തുങ്ങടെ പോയേ എടുക്കാറും ഇടാറും ഉള്ളെന്ന് നമുക്ക് മനസ്സിലായതാണ്. പല വീഡിയോയും നമ്മളിത് കണ്ട്. അതുപോലെ ആ കൊച്ചിൻ്റെ ചാനലിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും അനീഷയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരുന്ന ഒരു കാര്യമല്ല. എനിക്ക് സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം
അപ്പോൾ ഈ വരുന്ന 18-ാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എത്തുക, നമ്മുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുക. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇനി ഒരുപാട് ആൾക്കാർ കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്കൊരു താങ്ങാവാം നമ്മുടെ ഈ ചാനൽ വഴി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞായറാഴ്ച 18-ാം തീയതി രാവിലെ 11 മണിക്കാണ് ബോച്ചെ എത്തുന്നത്. അപ്പം എല്ലാവരും വരിക, ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുക.
ഇവിടം വരെ വന്ന് ഈ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും വാങ്ങിച്ചിട്ടൊന്നും അല്ല ഈ വീഡിയോ ചെയ്യാൻ വന്ന. അവളുടെ ആവശ്യത്തിന് നമ്മളെ കൊണ്ടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഈ നിമിഷം വരെയും നമ്മളോട് പറഞ്ഞത് നിങ്ങൾക്കൊരു കിടക്കാടമാകണം, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ്. അത് ഏറ്റവും വലിയൊരു ഉപകാരമാണ്. എന്തായാലും അനീഷയ്ക്ക് ഇനി ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാനും ചെയ്യാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ബോച്ചയോട് എന്താ പറയേണ്ടതെന്ന്, എന്താണ് ബോച്ചെ സാറിനോട് പറയേണ്ടതെന്ന്, എങ്ങനെ സന്തോഷിക്കണമെന്നോ അറിയാൻ വയ്യാത്ത ഒരു നിമിഷമാണ്. എല്ലാവരോടും നന്ദി.